തന്റെ സിനിമയായ ഗോൾഡിന്റെ പരാജയത്തെക്കുറിച്ച് സംവിധായകൻ അൽഫോൺസ് പുത്രൻ. ചിത്രം പരാജയപ്പെടാൻ കാരണം മോശം പബ്ലിസിറ്റിയാണെന്നാണ് അൽഫോൺസ് പുത്രൻ പറയുന്നത്. പ്രേമത്തിനു ശേഷം നീണ്ടൊരു ഇടവേളയെടുത്ത അൽഫോൺസ് തിരികെ വന്ന സിനിമയാണ് ഗോൾഡ്. പൃഥ്വിരാജും നയൻതാരയുമായിരുന്നു ചിത്രത്തിലെ പ്രധാന വേഷങ്ങളിലെത്തിയത്. എന്നാൽ ചിത്രത്തിൽ പ്രതീക്ഷിച്ച വിജയം ബോക്സ് ഓഫീസിൽ നേടാൻ സാധിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസം അൽഫോൺസ് തന്റെ ആദ്യ സിനിമയായ നേരത്തിൽ നിന്നുമുള്ളൊരു ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഇതിന് താഴെ വന്നൊരു കമന്റിന് അൽഫോൺസ് നൽകിയ മറുപടിയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഒരു പടം പൊട്ടിയാൽ ഇത്രയും ഡിപ്രസ്ഡ് ആകുന്നത് എന്തിനാണ് ബ്രോ? അങ്ങനെയാണെങ്കിൽ ലാലേട്ടനൊക്കെ ഇൻഡസ്ട്രിയിൽ ഉണ്ടാകുമോ? ഒരു ഗോൾഡ് പോയാൽ 9 പ്രേമം വരും, തിരിച്ചു വരിക എന്നായിരുന്നു കമന്റ്. ഈ കമന്റിന് അൽഫോൺസ് നൽകിയ മറുപടിയാണ് വൈറലായി മാറുന്നത്. തന്റെ സിനിമ പരാജയപ്പെട്ടതല്ല, പരാജയപ്പെടുത്തിയതാണെന്നാണ് അൽഫോൺസ് പറയുന്നത്. ആരുടെയും പേരെടുത്ത് പറയാതെയാണ് അൽഫോൺസിന്റെ പ്രതികരണം. അൽഫോൺസിന്റെ കമന്റ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. ഒരു പടം പൊട്ടിച്ചതിലാണ് പ്രശ്നം, പൊട്ടിയതിലല്ല. റിലീസിന് മുമ്പ് 40 കോടി കളക്ട് ചെയ്ത ഒരേയൊരു പൃഥ്വിരാജ് സിനിമയാണ് ഗോൾഡ്. അതിനാൽ പടം ഫ്ലോപ്പല്ല, തിയേറ്ററിൽ ഫ്ലോപ്പാണ്. അതിന് കാരണം മോശം പബ്ലിസിറ്റിയും എന്നോട് ഒരുപാട് നുണകൾ പറഞ്ഞതും തുക എന്നോട് മറച്ചുവെച്ചതും എന്നെ സഹായിക്കാതിരുന്നതുമാണ്. പുട്ടിന് പീരയിടുന്ന പോലെ ഇതൊരു അൽഫോൺസ് പുത്രൻ സിനിമയാണ്. ഇതാണ് ആ മഹാൻ ആകെ മൊഴിഞ്ഞിരിക്കുന്ന വാക്ക്. ഞാൻ 7 വർക്ക് ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ. പ്രമോഷൻ സമയത്ത് ആരോഗ്യ പ്രശ്നമുണ്ടായിരുന്നു. ബാക്കി എല്ലാവരും മിണ്ടുമെന്ന് വിചാരിച്ചു. സോ ഗോൾഡ് പരാജയമായത് തിയേറ്ററിൽ മാത്രം. തിയേറ്ററിൽ നിന്ന് പ്രേമത്തിന്റെ കാശ് പോലും കിട്ടാനുണ്ട് എന്നാണ് അൻവറിക്ക പറഞ്ഞത്. പിന്നെ തിയേറ്റർ ഓപ്പൺ ചെയ്തത് ആൾക്കാരെ കൂവിച്ച മഹാനും മഹാന്റെ കൂട്ടരുമൊക്കെ പെടും, ഞാൻ പെടുത്തുമെന്ന് പറഞ്ഞാണ് അൽഫോൺസ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. നേരത്തെയും ഗോൾഡിന്റെ പരാജയത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ അൽഫോൺസ് പുത്രൻ സംസാരിച്ചിരുന്നു. സിനിമാ നിരൂപകർക്കെതിരെയും തിയേറ്റർ ഉടമകൾക്കെതിരെയും അൽഫോൺസ് രംഗത്തെത്തിയിരുന്നു. ഇതിനിടെ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് താൻ ഫീച്ചർ സിനിമയിൽ നിന്നും പിന്മാറുകയാണെന്നും പുത്രൻ പറഞ്ഞിരുന്നു. തനിക്ക് ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ എന്ന അവസ്ഥയാണെന്നും അൽഫോൺസ് വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ പോസ്റ്റ് ചർച്ചയായതോടെ പിൻവലിക്കുകയായിരുന്നു ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് അൽഫോൺസ് പുത്രൻ. തന്റെ സിനിമകളെക്കുറിച്ചും നിരന്തരം അൽഫോൺസ് പുത്രൻ സംസാരിക്കാറുണ്ട്. അതേസമയം ഗോൾഡിന്റെ പരാജയത്തിൽ നിന്നും അൽഫോൺസ് പുത്രന് ശക്തമായി തിരികെ വരാനാകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.